കർത്താവ് കർത്താവിനെ ക്രൂശിച്ച ശേഷം ശിഷ്യന്മാര് വളരെ പ്രയാസത്തിലാണ്. ആ അവർക്ക് ഏറ്റവും അവര് ഏറ്റവും സ്നേഹിച്ചിരുന്ന അവരുടെ ഗുരുവിനെയാണ് ക്രൂശിച്ചത്. അതുകൊണ്ട് അവർക്ക് വലിയ സങ്കടമാണ് സങ്കടമായിരുന്നു. എന്നാൽ ആ സങ്കടമെല്ലാം മാറ്റിക്കൊണ്ട് കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നു. കർത്താവ് നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞെങ്കിൽ അവര് അത് കേട്ടതേ ഉള്ളൂ, അവരുടെ ഹൃദയത്തിലേക്ക് അത് പ്രവേശിച്ചില്ല. നമ്മളും അതുപോലെ കർത്താവിന്റെ പല വചനങ്ങളും നമ്മൾ വായിക്കുന്നുണ്ട്, വളരെ സീരിയസ് ആയിട്ടുള്ള പല വചനങ്ങളും നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഹൃദയത്തിലേക്ക് അത് കയറിയിട്ട് അതിന്റെ ആ വ്യാപ്തി ഒന്നും മനസ്സിലാക്കുന്നില്ല. അപ്പോ ഇപ്പോ ശിഷ്യന്മാര് പേടിച്ചിരിക്കുകയാണ്. പേടിച്ചിരിക്കുന്നത് അവരുടെ ഗുരുവിനെ കൊന്നെങ്കിൽ ശിഷ്യന്മാരെ കൊല്ലാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് യഹൂദന്മാരുടെ കയ്യിൽ പെട്ടുപോകാതെ അവരെ ഒളിച്ചും പാത്തും ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാല് ആ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വാതിൽക്കൽ. അതുകൊണ്ട് അവൾ ഓടി ശിമോൻ പത്രോസിന്റെയും യേശുവിന്റെ പ്രിയ ശിഷ്യനായ ശിഷ്യന്റെയും അടുക്കൽ ചെന്ന്, എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെയും പത്രോസിന്റെ യോഹന്നാന്റെ അടുക്കല് മറിയ ചെന്നു. കർത്താവിനെ കല്ലറയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി, അവനെ എവിടെ വെച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്നവരോട് പറഞ്ഞു. അതവർക്കൊരു ശിഷ്യന്മാർക്ക് വലിയൊരു അറിവായിട്ട് എന്ത് ചെയ്തു. അതുകൊണ്ട് പത്രോസും മറ്റേ ശിഷ്യനും, പത്രോസും യോഹന്നാനും പുറപ്പെട്ടു കല്ലറയ്ക്കൽ ചെന്നു. ഇരുവരും ഒന്നിച്ചോടി മറ്റ് ഇത് ഇതായിട്ടാണ് എഴുതിയിരിക്കുന്നത്. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി ആദ്യം കല്ലറയ്ക്ക് എത്തി കുനിഞ്ഞു നോക്കി ശീലകൾ കിടക്കുന്നത് കണ്ടു. അകത്ത് കടന്നില്ല, ധൈര്യമില്ല. അവന്റെ പിന്നാലെ ശിമോൻ പത്രോസ് വന്നു, കല്ലറയിൽ കടന്നു. അവൻ നേരെ ഓടി കല്ലറയിലേക്ക് പ്രവേശിച്ചു. ശീലകൾ കിടക്കുന്നതും അവന്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ ശീലകളോടുകൂടെ ആ വസ്ത്രങ്ങളോടുകൂടെ കിടക്കാതെ വേറിട്ട് ഒരിടത്ത് ചുരുട്ടി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല. ധാരാളം പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, പക്ഷേ അതുവരെ അവരറിഞ്ഞില്ല അറിഞ്ഞില്ല. അങ്ങനെയാണ് നമ്മളും തിരുവെഴുത്ത് വായിക്കുന്നുണ്ട്, അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതും നമ്മൾ ഇന്നും അറിയാതെ ഇരിക്കുന്നു. അങ്ങനെ ശിഷ്യന്മാർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ വീട്ടിലേക്ക് പോയി. എന്നാൽ മറിയ മറിയയുടെ പ്രത്യേക സ്വഭാവം നോക്കി കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. അവൾക്ക് ഓടാൻ തിരിച്ച് വീട്ടിലേക്ക് പോകാനല്ല, അവൻ തോട്ടക്കാരൻ എന്ന് നിരൂപിച്ചിട്ട് അവൾ, യജമാനെ, നീ അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക. അപ്പൊ തോട്ടക്കാരനെ എടുത്ത് എവിടെയോ കൊണ്ട് പോയതാ എന്നുള്ള വിചാരത്തിലാണ് പറയുന്നത്. എടുത്തുകൊണ്ടുപോയി എങ്കിൽ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. അവളുടെ സ്നേഹത്തിന്റെ കൂടുതലാണ്. അവൾക്ക് ഒറ്റയ്ക്കൊന്നും എടുത്തുകൊണ്ട് പോകാനൊന്നും ഒക്കത്തില്ല. ഒരു സ്ത്രീയാ, ഒരു നല്ല ഒത്ത ഒരു ശരീരമുള്ള ഒരു പുരുഷനെ എടുത്ത് എന്റെ ഡെഡ് ബോഡി എടുത്തോണ്ട് പോകാനായിട്ട് ഒക്കുവോ? പക്ഷേ അവൾ പറഞ്ഞു, ഞാൻ എങ്ങനെയല്ലേ അവനെ എടുത്തോണ്ട് പൊക്കോളാം, അതുകൊണ്ട് എന്ന് അവനോട് പറഞ്ഞു. യേശു അവളോട്, മറിയേ. അപ്പോ അവൾക്ക് മനസ്സിലായി അത് യേശുവാണ്. എബ്രായ ഭാഷയിൽ റബൂനി എന്ന് പറഞ്ഞു, ഗുരുവേ എന്ന് പറഞ്ഞു. അതിന് ഗുരു എന്നർത്ഥം. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിന്റെ പിതാവും ഒരാളാണ്. ആരാ? സ്വർഗസ്ഥനായ ദൈവം. എന്റെ പിതാവും നിന്റെ നിങ്ങളുടെ പിതാവും എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവും ആയവന്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്നവരോട് പറ.
എന്ന് പറഞ്ഞു. മഗ്ദലക്കാരത്തി മറിയ വന്ന് താൻ കർത്താവിനെ കണ്ടു എന്നും അവൻ ഇങ്ങനെ തന്നോട് പറഞ്ഞു എന്നും ശിഷ്യന്മാരോട് അറിയിച്ചു. എത്ര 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 സന്തോഷമായിരിക്കും ആ ശിഷ്യന്മാരുടെ ഹൃദയത്തിലും മറിയയുടെ ഹൃദയത്തിലും ഉണ്ടായത്. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവ്, അതാണ് നമ്മുടെ ഉയർത്തെഴുന്നേറ്റ കർത്താവ്, അതാണ് നമ്മളുടെ സന്തോഷത്തിന്റെ ഏർ
എന്നാൽ എന്റെ കാര്യം ഓരോരുത്തരും അത് പേഴ്സണലായിട്ട് എടുത്താൽ അവിടെ എന്റെ യഥാർത്ഥ അവസ്ഥ അതായിരുന്നു എന്നാ പറയുന്നത്. അത് ഞാൻ അങ്ങനെ എടുക്കുകയാണെങ്കിൽ പൂക്കൾക്കൊടി മുറി മുറിക്കാതെ രക്തത്തിൽ കടന്ന് പുരണ്ടെടുത്തുകൊണ്ട് ആരും പുളു ഒരു കണ്ണിനും ദയ തോന്നാതിരുന്ന സമയത്ത് കർത്താവ് വന്ന് അടുത്ത് വന്ന് എടുത്ത് ശുദ്ധീകരിച്ചു, ഞാൻ നിന്നെ ജീവിപ്പിച്ചു, അങ്ങനെയാ പറയുന്നത്. വാസ്തവത്തിൽ എന്റെ ജീവിതത്തിൽ നടന്നത് അത് തന്നെ അല്ലയോ എന്ന് ഞാനത് കേട്ടപ്പം ആലോചിക്കുമായിരുന്നു. എന്റെ എന്റെ കാര്യം അവിടെ പറഞ്ഞേക്കുന്നത്, നിന്റെ ജനന വസ്തുത, ഞാൻ എവിടെയാ ജനിച്ചതെന്നും എങ്ങനെയായിരുന്നു എന്നും. അതാ ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു വാക്യമായിരുന്നു പറഞ്ഞത്, എന്നെ വെട്ടിയെടുത്ത ഖന ഖനിഗർഭത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവ് എനിക്ക് അർഹതയില്ലാത്തതാണ് ഞാൻ അനുഭവിക്കുന്ന നന്മ മുഴുവൻ. അതെ, നന്മ എന്തെങ്കിലും നന്മ എന്നിൽ നിന്ന് വരുന്നെങ്കിലും അതും കർത്താവാണ്. എന്നിൽ നിന്ന് വരാൻ പാപം മാത്രമേ ഉള്ളൂ. പാപമല്ലാതെ എന്തെങ്കിലും എന്നിൽ നിന്ന് വരുന്നെങ്കിൽ അത് ദൈവത്തിൻ്റെതാണ്. ആരോ പറയുന്ന കേട്ടു, ദൈവത്തിന്റെ മഹത്വം പുകഴ്ച മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ല. അപ്പൊ എന്നിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉളവാകുന്നെങ്കിൽ അതിന്റെ പുകഴ്ച മുഴുവൻ ദൈവത്തിനുള്ളതാണ്, അത് ദൈവത്തിന്റെ മഹത്വമാണ്. അപ്പൊ അവിടെ ഞാനത് എടുത്താൽ അവിടെ പാപമാണ്, ദൈവത്തിന് അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഓരോ സമയത്തും കർത്താവേ, എന്തെങ്കിലും നന്മ എന്നിൽ നിന്ന് വന്നെന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അവിടെ ദൈവത്തിന് മഹത്വം കൊടുക്കാനായിട്ട് കർത്താവ് എപ്പോഴും പരിശുദ്ധാത്മാവിന്റെ ശക്തി എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പുകഴ്ചയെടുക്കാൻ വളരെ സന്തോഷമുള്ളൊരു ജീവിതമുണ്ടെന്നറിയാം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലേ എനിക്ക് ആ പുകഴ്ചയെല്ലാം കർത്താവിന്റെ കാലത്തിൽ വെച്ച് കവന്നു വീഴാൻ ഒക്കത്തുള്ളൂ. ഈ ഇന്നലെ ഇന്ന് ഇന്നാ തോന്നുന്നു ജോജി ബ്രദറിന്റെ ഒരു മെസ്സേജ് കേൾക്കുമായിരുന്നു. കരുണ എന്താണ്, കൃപ എന്താണെന്ന് ബ്രദർ പറയുന്നത്. കരുണ എന്ന് പറയുന്നത് ബ്രദർ വളരെ നന്നായിട്ട് പറഞ്ഞ് ഞാൻ ഓർക്കുമായിരുന്നു. ആദ്യം എനിക്ക് പിടികിട്ടിയില്ല. നമ്മൾ അർഹിക്കുന്നത് നമുക്ക് തരാതിരിക്കുന്നതാ ദൈവത്തിന്റെ കരുണ. വാസ്തവത്തിൽ അർഹിക്കുന്നത് എന്താ? നരകമാണ്. ആ നരകം എനിക്ക് തരാതിരിക്കുന്നത് കർത്താവിന്റെ കരുണയാണ്. അതേസമയം അർഹിക്കാത്തത് തരുന്നതാണ് കൃപ.
അത് അർഹിക്കാത്തത് തരുന്ന മാത്രമല്ല, അർഹിക്കാത്തതെന്ന് പറഞ്ഞാൽ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയിൽ ദൈവത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നതും എനിക്ക് അർഹതയില്ലാത്ത, എനിക്ക് കഴിവില്ലാത്തൊരു കാര്യമാണ്. അവിടെ ദൈവം ആ കൃപ തരുന്നത് കൊണ്ടാണത് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നരകം മാത്രം യോഗ്യത ഉണ്ടായിരുന്ന എന്നെ കർത്താവ് സ്നേഹിച്ചു. മറിയയുടെ ഹൃദയത്തില് ആ ഒരു സ്നേഹം, അവളെ ഭൗതിക മരണത്തിൽ നിന്ന് വിടുവിച്ച യേശുവിനോട് അവൾക്ക് അത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും പോയിട്ടും ദൂതന്മാരെ കണ്ടിട്ടും അവൾ മടങ്ങിപ്പോകാതെ യേശുവിനെ കാണുവാൻ ആ പേര് ചൊല്ലി വിളിക്കുന്ന ആ കർത്താവ് അവിടെ വന്ന് മറിയേ എന്ന് വിളിച്ച ആ ശബ്ദം, കർത്താവേ, അങ്ങനെ എല്ലാ സാഹചര്യത്തിലും എന്റെ കർത്താവിന്റെ ശബ്ദം കേൾക്കുന്നത് വരെ കാത്തു നിൽക്കാനും ശബ്ദം കേട്ട് കഴിഞ്ഞ് കർത്താവെ സന്തോഷത്തോടെ, മറിയ എത്ര സന്തോഷത്തോടെയാണ് ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഓടിപ്പോയത്. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നും പറഞ്ഞാണ് അവള് ഓടിച്ചെന്നിരിക്കുന്നത്. അപ്പം ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ പറഞ്ഞ ആ പുനരുത്ഥാന ശക്തിയിൽ ജീവിക്കുവാനും കർത്താവ് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള വിശ്വാസത്തോടെ ഓരോ ദിവസവും കർത്താവിന് ഇഷ്ടകരമാവണ്ണം ജീവിപ്പാൻ. അത് ഇവിടെ പറയുന്നുണ്ട്, കർത്താവ് തന്റെ മഹത്വമുള്ള ആ തിമോത്തിയോസിന്റെ എഴുതിയ ലേഖനത്തിൽ വായിച്ചത് അവന്റെ വ്യാപാര ശക്തി കൊണ്ട്, അല്ലാതെ നമ്മുടെ കഴിവുകൊണ്ടല്ല. കർത്താവ് വരുമ്പം അങ്ങനെ അങ്ങനെയല്ലേ ബ്രദറെ അവിടെ പറഞ്ഞേക്കുന്നത്?
വ്യാഴാഴ്ച ഫിലിപ്പിയർ മൂന്നിന്റെ ഇരുപത്തൊന്ന്
തിമോത്തിയോ ആ ഫിലിപ്പിയർ ഫിലിപ്പിയറിനകത്തെ ഫിലിപ്പിയർ മൂന്നിന്റെ ഇരുപത്തൊന്ന് വായിച്ചത്, അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട്.
ഇരുപത്തൊന്നാം.
അപ്പൊ കർത്താവിനെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കർത്താവെ, എനിക്ക് ഒരു കാര്യവും ചെയ്യാൻ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഒരു കാര്യവും ചെയ്യാൻ സ്വയമായി കഴിവില്ലാത്തതാണ്. അതുകൊണ്ട് എപ്പോഴും പരിശുദ്ധാത്മാവിൽ ആശ്രയിപ്പാനും പരിശുദ്ധാത്മാവിൽ കർത്താവ് പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് കീഴടങ്ങി ജീവിപ്പാനും കർത്താവിനെ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
നാമണ്ടായിരിക്കട്ടെ. വചനത്തിനായിട്ട് നന്ദി പറയുന്നു. പാപികളിൽ പാപിയായിരുന്ന എന്നെയും അവന്റെ രക്തത്താൽ വീണ്ടെടുത്തതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനായിട്ടും ആ ഒരു സമ്പന്നത എനിക്ക് തന്നല്ലോ, അത് ദൈവം വെറുതെ ആക്കി കളയാതെ അതിൽ ജീവിപ്പാനും ദൈവം എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ എത്രമാത്രം അവൻ വില മതിച്ചു എന്ന് മനസ്സിലാക്കുവാനും കുഴിഞ്ഞ ചേറ്റിൽ കിടന്ന എന്നെ എത്രത്തോളം അവൻ കൊണ്ടുവന്നതിനായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹത്തിനായിട്ടും സ്തോത്രം ചെയ്തുകൊണ്ട് അവനായിട്ട് നിൽക്കാനായിട്ട് ദൈവം എന്നെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം. ആക്ച്വലി തുടക്കത്തിൽ പറഞ്ഞപ്പോ സ്ത്രീകളുടെ സാക്ഷ്യം അത് എന്താ പറയുന്നത്, അത് ഇമ്പോർട്ടൻസ് ഇല്ല എന്നും പറഞ്ഞ് അന്നത്തെ കാലത്ത് അത് ശരിക്കും പറഞ്ഞ് ആ ഒരു പലപ്പോഴും ഞാൻ ആക്ച്വലി എനിക്ക് രണ്ട് ചേട്ടന്മാരാ ഉള്ളത്. അപ്പൊ കൊച്ചുനാളി മുതലേ കേൾക്കുന്നത് അവര് രണ്ട് ചേട്ടന്മാരുള്ളോണ്ട് എനിക്ക് ഭാഗ്യമുണ്ട്, അത് അങ്ങനത്തെ രീതിയിലാണ് ഞാൻ കേട്ട് വളർന്നത്. അപ്പൊ ഉം അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഭാഗ്യാവസ്ഥയൊന്നും ഇല്ല. പക്ഷെ അപ്പം അങ്ങനെ എപ്പോഴും ഒരു ആരെങ്കിലും മെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞ അത് ആ ഒരു അതുപോലെ ഹെൽപ്ലെസ് അല്ല ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു ആളാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പം സാക്രയിൽ നിന്ന് എപ്പോഴും കേൾക്കാറുണ്ട് അവര് ഏറ്റവും കൂടുതൽ ഹെൽപ്ലെസ് ആയിട്ടുള്ളവരുടെ അടുത്താണ് ദൈവം ആദ്യം പ്രത്യക്ഷപ്പെടുന്നതെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആയിരുന്നു മേരി മഗ്ഡലീൻ എന്നുള്ള കാര്യം. പലപ്പോഴും ഇങ്ങനെ സാക്രർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതായത് നമ്മൾ സ്വർഗത്തില് അവിടെ എത്തുമ്പോ നമ്മള് നമ്മൾ വിചാരിക്കുന്ന നമ്മൾ പലരെ സ്പിരിച്വൽ ആയിട്ട് കണ്ടിരിക്കും, പക്ഷെ ദൈവത്തിന് അതിനെക്കാട്ടില് ഏതോ ഒരു ഗ്രാമത്തിലെ ആർക്കും അറിയാത്ത ഒരു സ്ത്രീയെ ദൈവം എന്ന് ദൈവം ഏറ്റവും സ്പിരിച്വൽ ആയിട്ട് കണ്ടിരുന്നെന്നുള്ള കാര്യം. അപ്പം ദൈവത്തിൻ ദൈവം നമ്മൾ കാണുന്ന പോലല്ല ദൈവം കാണുന്നതെന്നുള്ള കാര്യം. കർത്താവ് അവിടെ മറ്റുള്ള മറ്റുള്ള ശിഷ്യന്മാരെക്കാട്ടിലും മറിയ അതുപോലെ ഹെൽപ്ലെസ് ആയിരുന്നത് കൊണ്ടായിരിക്കാം, ഏറ്റവും നീഡിലുള്ളവളായിരുന്നുകൊണ്ടായിരിക്കാം കർത്താവ് മറിയത്തിനെ തന്നെ പ്രത്യക്ഷപ്പെട്ടത്. അതുപോലെ കർത്താവ് അത് മാത്രമാണ് നോക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം സാക്രന്റെ ആ ഒരു വീഡിയോക്കകത്ത് ആ ഒരു സീറോ സീറോ ആകുന്നതിനെ കുറിച്ച് ബ്രദർ പറയുമായിരുന്നു. അവിടെ ആരാണോ സീറോ ആവുന്നത് അവരുടെ മുമ്പില് കർത്താവിനെ വെക്കുവാണെന്നുണ്ടെങ്കിൽ അത് ടെൻ ആകും, പിന്നെ ഒരു സീറോ കൂടെ ചേരുമ്പോ അത് ഹൺഡ്രഡ് ആകും, അങ്ങനെ തൗസൻഡ് ആകും. അപ്പം ശരിക്കും നമ്മള് ഏറ്റവും സീറോ ആയ ഒരാളുടെ അടുത്തായിരിക്കും കർത്താവ് ആദ്യം വരുന്നത്. കർത്താവ് അതുപോലെ കരച്ചിലോടെ ഇരിക്കുന്ന എനിക്ക് മൂന്ന് പെമ്പിള്ളേർ ഉള്ളപ്പോഴും ഞാൻ ആക്ച്വലി ആക്ച്വലി ആദ്യത്തെ പ്രഗ്നൻസി ഒരു എന്താ പറയുന്ന ഒരു ആദ്യത്തെ എപ്പോഴും നമ്മളുടെ ആ ഒരു വേൾഡ്ലി ആയിട്ടുള്ള ഒരു തിങ്കിങ് പാറ്റേൺ ആണല്ലോ ആദ്യത്തെ എന്തോ ഒരു ബോയ് ആകണം എന്നുള്ളത്. പക്ഷെ ശരിക്കും രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഒരുമിച്ച് ദൈവം തന്നപ്പോഴും ഇപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ എന്റെ തോട്ട്സ് എത്രമാത്രം അത് ഭൂമിയിൽ ആയിരിക്കും കർത്താവിന്റെ ഹെവനിലാകുന്ന പോലെ അവര് ദൈവം ശരിക്കും ദൈവത്തിന്റെ പ്ലാൻ അതുപോലെ, അതായത് ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇപ്പോഴൊക്കെ ദൈവം എന്നോട് സംസാരിക്കാറുണ്ട്. അതായത് അവര് അതായത് കർത്താവ് അവരുടെ എൽഡർ ബ്രദറായിട്ടുണ്ട്, അപ്പം അവരാണ് അവര് മെജോറിറ്റി എന്നുള്ള കാര്യം അവര് മീൻസ് അതുപോലെ ചിലപ്പം ബ്രദേഴ്സും അതുപോലെ ഹമ്പിൾ ആവുക ഹമ്പിൾ ആകും. അവരും സീറോയിലേക്ക് വരുന്നവർക്ക് കർത്താവ് അവർ അവരെ പ്രത്യ അവരോടും പ്രത്യക്ഷപ്പെടും. അതുപോലെ ശരിക്കും കർത്താവ് എപ്പോഴും ഹമ്പിളായിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്കാ വരുന്നത് എന്നുള്ള കാര്യം ദൈവം അതാ ദൈവം എന്നോട് സംസാരിച്ചു. ദൈവത്തിന് സ്തോത്രം.